പാർട്ടീഷൻ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ പട്ടേലിൻ്റെ ഒരു പൊതുയോഗം ഉണ്ടായിരുന്നു ലക്നൗവിൽ. അന്ന് പട്ടേൽ മുസ്ലിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങൾ പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞ് ജിന്നയുടെ കൂടെ ഇവിടെ ഇല്ലാത്ത കലാപം മുഴുവൻ ഉണ്ടാക്കി. 1946-ൽ നിങ്ങളെല്ലാം പാകിസ്ഥാൻ അനുകൂലികളായിട്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തു ഒക്കെ ചെയ്ത് പാകിസ്ഥാൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ പാകിസ്ഥാനിൽ പോകുന്നില്ല, ഞങ്ങൾക്ക് ഹിന്ദുസ്ഥാൻ മതി. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പാകിസ്ഥാൻ ചോദിച്ചുകൊണ്ടിരുന്നത്? ഈ ദോ തീൻ ദിൻ മേ ക്യാ ഹോ ഗയാ ആപ്കോ? നിങ്ങൾക്ക് എന്താ ഈ മനംമാറ്റം വരാൻ കാര്യം? എന്താ പോകാത്ത ഞങ്ങൾ? ഈ സംശയമാണ് ഈ ഒവൈസിയുടെ കാര്യത്തിൽ എനിക്ക് വരുന്നത്. ഒവൈസി പെട്ടെന്ന് രാജ്യസ്നേഹിയായിരിക്കുന്നു. എന്ത് സംഭവിച്ചു രാത്രിക്ക് രാത്രി? രാത്രിക്ക് രാത്രി ഒവൈസിക്ക് മാറ്റം വരാൻ കാര്യം എന്താ? അതിൻ്റെ ഒരു വിശദീകരണം വേണ്ടേ? അതില്ല. പെട്ടെന്ന് ശശി തരൂർ നാഷണലിസ്റ്റ് ആവും. വളരെ പെട്ടെന്നാണ്. നാലോ അഞ്ചോ ദിവസം കൊണ്ട് കാര്യങ്ങളൊക്കെ മാറി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുന്ന ആളായിട്ട് മാറിയിരിക്കുന്നു. എല്ലാവരും തോളത്തെടുത്ത് പൊക്കിക്കൊണ്ട് നടക്കും. എനിക്ക് മനസ്സിലാവണില്ല. സർദാർ പട്ടേലിന് പണ്ട് മനസ്സിലാവാഞ്ഞതുപോലെ ഇപ്പോൾ നിസ്സാരനായ എനിക്കും ഈ മാറ്റം മനസ്സിലാവുന്നില്ല. There is something wrong, something wrong. Pakistan demand ചെയ്ത ആൾ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾ വീണ്ടും ഇവിടെ ഒരു പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിനർത്ഥം. അത് അവസരം വരുമ്പോൾ അത് ചോദിക്കും. അതൊക്കെ ഈ അസദുദ്ദീൻ ഒവൈസി അയാൾ ഇപ്പോൾ എണീറ്റ് വന്നൊന്നും അല്ലല്ലോ, എത്രയോ കാലമായിട്ടുള്ള അയാളുടെ പ്രസംഗങ്ങൾ, പെർഫോമൻസ് ഒക്കെ കണ്ടാൽ കൃത്യമായിട്ടറിയാം. അപ്പോൾ ആ കടുവ പെട്ടെന്നൊരു ദിവസം വെജിറ്റേറിയനായി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.